ഹലോ, ഇന്ന് നമുക്കൊരു ചീരയുടെ റെസിപ്പിയാണ്. നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി, നമുക്കിവിടെ വേരോടാണ് കിട്ടുന്നത് കേട്ടോ. വേരോടെ കിട്ടിയതിന് ഞാൻ തണ്ട് മുറിച്ച് കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി തോർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ചീര ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്ന് ഈ ചീര തയ്യാറാക്കാൻ പോകുന്നത്. എരിവൊന്നും ചേർക്കാതെയാണ് അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടണം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ചീര അരിഞ്ഞു വെച്ചത് ചേർക്കാം. ചീര എല്ലാം ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. ആവി കയറുന്നത് വരെ. അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. ആവി കയറിയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിഞ്ഞു. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ ചീര കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാന്ന് പറയാം കേട്ടോ. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.